നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകരാഷ്ട്രങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിക്കൊണ്ട് ഖത്തർ ഇതാ കുതിക്കുകയാണ്. ഫിഫ ലോകകപ്പിന്റെ കാഴ്ചകൾ എങ്ങും വൈറലായി മാറുമ്പോൾ ഇതാ ഏവരെയും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഏറെ ആശങ്ക നൽകുന്ന വാർത്തകൾക്ക് പിന്നാലെ ആശ്വാസമായി അധികൃതർ രംഗത്തെത്തി. അതായത് ഫിഫ ലോകകപ്പ് ആവേശത്തിൽ ഖത്തർ അടങ്ങുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ നിലകൊള്ളുമ്പോൾ കോവിഡ് നയൻറ്റീൻ ഭീതി ഒഴിഞ്ഞതും ഒരു ആശ്വാസമായിരുന്നു. അങ്ങനെ ഈ ആശ്വാസങ്ങൾ കൈക്കൊണ്ടുകൊണ്ട് ഫുട്ബോൾ ആവേശവും ഇരട്ടിയായി. എന്നാൽ ഇപ്പോഴിതാ ഈ ആഘോഷങ്ങൾക്ക് വെല്ലുവിളിയായി മാറുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. അതായത് ഇതിന് വെല്ലുവിളിയായി ഖത്തറിൽ നിന്നുള്ള പുതിയ വൈറസ് വ്യാപനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. മിഡിൽ ഈസ്റ്റ് റെസ്പിറേറ്ററി സിൻഡ്രോം മൂലമുണ്ടാകുന്ന അണുബാധയാണ് ഇപ്പോൾ ആശങ്കയായി മാറുന്നത്. പൊതുവെ ക്യാമൽ ഫ്ലൂ അഥവാ ഒട്ടകപ്പനി എന്നാണ് ഈ അണുബാധയെ അറിയപ്പെടുന്നത്. വൈറസ് ബാധയുടെ വാർത്തകൾ പുറത്തു വന്നതോടെ തന്നെ പല രാജ്യങ്ങളും മടങ്ങി വരാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഓസ്ട്രേലിയൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഉപദേശക സമിതി പൗരന്മാരോട് തിരികെ മടങ്ങി വരാൻ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഓസ്ട്രേലിയൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. ഖത്തറിൽ നിന്ന് മടങ്ങുന്ന ആരാധകർ മെർസിനെ കുറിച്ച് അറിഞ്ഞിരിക്കണമെന്നും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ശുചിത്വ ശീലങ്ങൾ പാലിക്കണമെന്നും ഒട്ടകങ്ങളുമായുള്ള സമ്പർക്കം ഒഴിവാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വേവിക്കാത്തതും പാസ്ചറൈസ് ചെയ്യാത്തതുമായ മാംസം കഴിക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട് അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കാൻ സാധിക്കുമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യു കെ ആരോഗ്യ സുരക്ഷാ സേനയും പൗരന്മാർക്ക് സമാനമായ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. വൈറസ് ബാധയുള്ള ആളുകൾക്ക് പനിയും ശ്വാസതടസ്സവും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ഖത്തർ ആകട്ടെ ഇത്തരത്തിലുള്ള രോഗങ്ങൾ വ്യാപിക്കാതിരിക്കാൻ കൃത്യമായ ആരോഗ്യ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. രോഗബാധ വ്യാപിക്കാതിരിക്കാൻ പ്രത്യേക പഠനം തന്നെ നടത്തി വരികയാണ്. മെഴ്സ്കോവ് എന്നറിയപ്പെടുന്ന വൈറസ് മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന സൂനോട്ടിക് വൈറസ് വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. ലോകാരോഗ്യ സംഘടനയുടെ വെബ്സൈറ്റ് നൽകുന്ന വിവരമനുസരിച്ച് മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്കൻ, ദക്ഷിണേഷ്യ എന്നിവിടങ്ങളിലെ ഡ്രോമെഡറി ഒട്ടകങ്ങളിലെ അണുബാധയാണ് മെഴ്സ്കോവ്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നത് സാധ്യമാണെന്നതാണ് പ്രധാന വെല്ലുവിളിയായി വരുന്നത്. സമ്പർക്കത്തിലൂടെയാണ് പ്രധാനമായും രോഗബാധ ഉണ്ടാകുന്നു എന്നത് ലോകാരോഗ്യ സംഘടന പറയുകയുണ്ടായി. ഡബ്ല്യു എച്ച് ഒയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മേഴ്സ് കേസുകളിൽ മുപ്പത്തിയഞ്ച് ശതമാനവും മരിച്ചതായി കണക്കാക്കപ്പെടുന്നത്. ആഗോളതലത്തിൽ മേഴ്സ് ബാധ കേസുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടായതോടെയാണ് വിവിധ രാജ്യങ്ങൾ നിർദ്ദേശങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. U K H S A data അനുസരിച്ച് രണ്ടായിരത്തി അറുന്നൂറ് കേസുകൾ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ വരെ തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മരണങ്ങളും ഈ വൈറസ് ബാധ കാരണമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ കോവിഡ് രോഗബാധയേക്കാൾ അപകടകാരിയാണെന്ന് കണക്കാക്കപ്പെടുന്ന ഒട്ടകപ്പനി രണ്ടായിരത്തി പന്ത്രണ്ട് സൗദി അറേബ്യയിലാണ് ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പനി, ചുമ, ശ്വാസതടസ്സം എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. ചില സാഹചര്യങ്ങളിൽ രോഗിക്ക് ന്യൂമോണിയ ബാധയ്ക്കും സാധ്യതയും ഉണ്ട്. രോഗലക്ഷണങ്ങൾ കാണിക്കാത്ത സാഹചര്യങ്ങളും നിരവധിയാണെന്നും അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആയതിനാൽ തന്നെ കടുത്ത ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ അപേക്ഷിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.